shoranur റെയിൽവേ സ്റ്റേഷനിലെ 125 വർഷം പഴക്കമുള്ള നടപ്പാലം ഇനി ഓർമ്മ. ചൊവ്വാഴ്ച വലിയ ക്രെയിൻ ഉപയോഗിച്ച് പാലം പൂർണ്ണമായും പൊളിച്ചു നീക്കി. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള പുതിയ പാലം അതേ സ്ഥലത്ത് ഉടൻ നിർമ്മിക്കുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. റെയിൽവേ ബ്രിഡ്ജസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് പാലത്തിന്റെ കാലപ്പഴക്കം കണ്ടെത്തിയതിനെ തുടർന്ന് പാലം പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചത്. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് shoranur റെയിൽവേ സ്റ്റേഷനിലെ 125 വർഷം പഴക്കമുള്ള നടപ്പാലം ഇനി ഉണ്ടാകില്ല. നിരവധി രാഷ്ട്രീയ നേതാക്കളുടെയും സിനിമാ താരങ്ങളുടെയും സാംസ്കാരിക നായകന്മാരുടെയും കാൽപാദം പതിഞ്ഞ shoranur റെയിൽവേ സ്റ്റേഷനിലെ ചരിത്ര പ്രാധാന്യമുള്ള നടപ്പാലം ഇനി ഓർമ്മയിലേക്ക്. റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായി 125 വർഷം പഴക്കം ചെന്ന നടപ്പാലമാണ് ഇതോടെ പൊളിച്ചു നീക്കിയത്. കൽക്കരി എഞ്ചിനിൽ കൂകിപ്പാഞ്ഞ തീവണ്ടിപ്പാതയുടെ കഥകൾ പറയുന്ന ഷൊർണൂരിന്റെ മണ്ണിൽ നിന്ന് മറ്റൊന്നുകൂടി ചരിത്രത്താളുകളിലേക്ക്. പഴയ പാലത്തിന്റെ ചില ഭാഗങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പൊളിച്ചു മാറ്റിയിരുന്നു. അവശേഷിക്കുന്ന ഇരുമ്പ് തൂണുകളിൽ പുതിയ നടപ്പാത ഘടിപ്പിക്കാം എന്നായിരുന്നു ആദ്യം തീരുമാനിച്ചതെങ്കിലും പരിശോധനയിൽ പാലത്തിന്റെ ഇരുമ്പ് തൂണുകൾക്ക് ബലക്ഷയം സംഭവിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചത്. ചൊവ്വാഴ്ച രാവിലെ മുതൽ ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നെത്തിയ വലിയ ക്രെയിനുകൾ ഉപയോഗിച്ചായിരുന്നു പഴയ നടപ്പാലം പൊളിച്ചു നീക്കിയത്. 6 മീറ്റർ വീതിയിൽ പുതിയ പാലം നിർമ്മിക്കാനാണ് റെയിൽവേയുടെ തീരുമാനം. കൂടുതൽ യാത്രക്കാർക്ക് ഒരേ സമയം നടക്കാൻ കഴിയുന്ന വീതിയിലായിരിക്കും പുതിയ നടപ്പാലം നിർമ്മിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനുകളിലൊന്നായ ഷൊർണൂരിൽ 7 പ്ലാറ്റ്ഫോമുകളിലേക്കും ആകെയുള്ളത് ഒരു നടപ്പാത മാത്രമാണ്. News centre, Shoranur.